Hi friends, welcome back to my channel Olla Kolla. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ അപ്പോൾ തുടങ്ങിയാലോ നമുക്ക്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ കുറച്ച് കറികൾ ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ കുറച്ച് സവാളയെല്ലാം അരിഞ്ഞു വെക്കുന്നുണ്ട്, ഉള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് വിഭവങ്ങളൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിലുള്ള ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടന്നാലോ. ഞാൻ ഇന്ന് തീരുമാനിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാടൻ വിഭവം, പിന്നെ ഒരു ചിക്കൻ കറി, അങ്ങനെ കുറച്ച് കുറച്ച് രസം, അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിനൊരു എളുപ്പ വഴിയാണ് ചെയ്തു വെച്ചത്. ബീട്രൂട്ടിൻ്റെ തൊലി കളഞ്ഞു വെച്ച്, പക്ഷേ അത് എത്ര പേർക്ക് ഉപകാരപ്പെടുമെന്ന് അറിയില്ല. ബീട്രൂട്ട് തോരൻ തൊലി കളഞ്ഞ് ഞാനത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കുക കേട്ടോ. ആ തോ ആ ബീട്രൂട്ടിനെ ഞാൻ ഒരു കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുക്കറിലോട്ടിട്ട് പുഴുങ്ങിയെടുത്തു. അത് ഞാൻ ആദ്യം ആദ്യമായി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി. പക്ഷെ അത് ഫ്ലോപ്പായി എന്നാണ്, ആകുമോ ആയോ എന്ന് എനിക്കറിയില്ല. അത് പിന്നെ പിന്നീട് കാണാം. അപ്പോൾ നമ്മൾ ഞാനത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. ഞാനെന്ത് വിചാരിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് ജോലിയുണ്ട്, അപ്പോൾ ഇത് അരിഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല. അത് കാരണം ഇങ്ങനെ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കിയതാണ്. നിങ്ങൾ പ്രയോഗിച്ചിട്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തുടർന്നും ഈ പരിപാടി ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് ഫ്ലോപ്പാക്കാം, വേണ്ടാന്ന് വെക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടി കുറച്ച് തോരനരിക്കുന്ന കുറച്ച് പച്ച രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കുറച്ച് തേങ്ങ, അതെല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് ആട്ടി മാറ്റി വെച്ചു. ഇനി ഇത് ഞാൻ ചെറ ചെയ്യുന്നത് എന്തെന്ന് എന്തെന്ന് വെച്ചാൽ രസത്തിന് വേണ്ടിയാണ്. രസത്തിന് ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, കുറച്ച് ജീരകം ജീരകം പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക്, മല്ലി മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ഒരടി അടിക്കാൻ പാടുള്ളൂ കേട്ടോ, അടിച്ച് കുളമാക്കരുത്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇപ്പം ഇത് രസം ചെയ്യണം കേട്ടോ, രസം വെക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ പലരും പല രീതിയിൽ വെക്കും. ഞാൻ വെക്കുന്നത് ഈ ജീരകമൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ചിട്ട് രസമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആ ചതച്ച കൂട്ട് ഞാൻ അതിലോട്ടിട്ടു. ഇട്ട് നല്ല നമ്മൾ മൂപ്പിച്ച് വെക്കും. അപ്പോൾ ഞാൻ മറ്റേ നമ്മുടെ ബീട്രൂട്ട് തോരന് വേണ്ടി അരിയാനുള്ള പാടം ഓർത്തിട്ട് ഞാൻ വെച്ച് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. പിന്നെ ഒരു രണ്ട് വലിയ സവാള നല്ലതുപോലെ മിക്സിയിൽ ജാറിൽ വേറെ ജാറിൽ അടിച്ചെടുത്തു. പിന്നെ ഈ മിശ്രിതം, അതായത് വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും മറ്റേ അതെല്ലാം കൂടെയുള്ള മിശ്രിതം മൂത്ത് വരുമ്പേ കൂടെ ഈ സവാളയും കൂടെ ഒന്ന് തക്കാളി ഇട്ടത് വാട്ടിയിട്ട് കുറച്ച് പുളി പിഴിഞ്ഞ് ഞാൻ വെള്ളത്തോട് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ആവശ്യത്തിന് എന്തോരം പുളി വേണമെന്ന് വെച്ചാൽ അത് അനുസരിച്ച് പുളി എടുക്കുക. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി മതി കേട്ടോ. ഇത് ഇച്ചിരി കറുത്ത കളറ് കൂടിയൊരു പുളിയായ കാരണം അതെങ്ങനെ ഇരിക്കുന്നത് കളറ് വ്യത്യാസത്തിൽ. അത് വെള്ളം കൂട്ടി ഞാൻ വെള്ളം നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ എസൻസെല്ലാം എടുത്താൽ ആ കളറിലിരിക്കണേ, അല്ല അത്രയും പുളിയല്ല കേട്ടോ. അപ്പോൾ അതും കൂടി അതിലോട്ട് ചേർത്തിട്ട് തക്കാളിയും കൂടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ രസത്തിൻ്റെ കൂട്ട് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ രസം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ഇതാണ്. കറികളുടെ എന്തുണ്ടെങ്കിലും കുറച്ച് രസം അവസാനം കുടി കുടിക്കുമ്പോൾ നമുക്കതൊരു ഒരു പ്രത്യേക രുചിയാണ്. മല്ലിയില മല്ലിയിലയും കൂടി നമ്മളതിൽ അടിക്കണം. മല്ലിയില ഞാൻ ഇതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ആ കുരുമുളകും ഇതും ചതച്ചതിൻ്റെ ഒപ്പം. പിന്നെ നമ്മൾ അവസാനം തിളച്ച് വരാറാകുമ്പോൾ കുറച്ച് മല്ലിയിലയും തൂകി കുറച്ച് കായപ്പ് പൗഡർ കായപ്പൊടിയും കൂടി ഇട്ട് ഉപ്പും ചേർത്ത് നമ്മൾ അധികം തിളക്കി തിളപ്പിക്കരുത്. രസം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തിളപ്പിക്കാണ്ട് അധികം തിളക്കരുത്, ഒന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പേ കൂടെ നമുക്ക് ഓഫ് ചെയ്ത് രസം മാറ്റി വെക്കാം. അങ്ങനെയാണ് ഞാനിവിടെ രസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ രസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ പല രീതിയിലുള്ള പരിപ്പ് രസം വെക്കും, അതുപോലെ പല രീതിയിലുള്ള സാധാ ഉള്ളി ഉണക്ക മുളകും ഉള്ളിയും തല്ലിയിട്ട് രസം വെക്കും. ഇത് വേറെ ഇത് വേറൊരു രസം. അങ്ങനെ പല രീതിയിലുള്ള രസങ്ങൾ വെക്കും. അപ്പോൾ ഈ രസം ഒന്ന് രസം ഒന്ന് പരി പരി ചെയ്ത് നോക്കും എല്ലാവരും. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ കൂടെ അത് ഓഫ് ചെയ്തു. പിന്നെ ഞാൻ പിന്നെ ഞാൻ ബീട്രൂട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് ചെയ്യാൻ സമയം കിട്ടണില്ല, അത് കാരണം അത് നമ്മൾ വേവിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചിക്കനാണ് കേട്ടോ ഇത്. ചിക്കൻ എടുത്തിട്ട് ആ കണ്ട ചിക്കൻ ഇട്ട് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും മറ്റേ മസാലപ്പൊടികളെല്ലാം കൂട്ടി നമ്മൾ ചിക്കൻ സാധാരണ ചേർക്കുന്ന ജീരകം ഇറച്ചി മസാലയൊക്കെ ഇട്ട് മാറ്റി വെച്ചു. വെന്ത ബീട്രൂട്ട് ഞാൻ വെന്തോന്ന് നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് അരിയാനുള്ള അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ആ ചിക്കൻ അവിടെ ഒന്ന് ജസ്റ്റ് രണ്ടോ മൂന്നോ വിസിൽ വരുമ്പേ കൂടെ അതിന് വേണ്ടിയുള്ള സവാള ഞാൻ അരിഞ്ഞ് വെക്കുകയാണ്. സവാള എടുത്ത് അരി അരിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ജീ പെരുംജീരകം പൊടിച്ചതും കറുകപ്പട്ട പൊടിച്ചതെല്ലാം കൂടെയും കൂട്ടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾ പൊടി, ഒരു കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു മൂന്ന് വിസിൽ വന്ന വരെയും നമ്മൾ അത് വേ വേവ് വേവണ കറക്റ്റ് വേവുന്നില്ല, ഒരു മൂന്ന് വിസിലാകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്തിടണം. അപ്പോൾ ഞാൻ പിന്നെ കറിക്ക് വേണ്ടിയുള്ള സവാള അരിയണം കേട്ടോ. ഞാനിത് എളുപ്പത്തിന് വേഗം ചെയ്താലാണ് നമ്മൾ ഞാൻ ഈ മിക്സിയിൽ ഇതാണ് കുക്കറിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സവാള അരിയാൻ നമുക്ക് കുറച്ച് താമസമുണ്ടല്ലോ, അപ്പോൾ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സവാള അരിയാണ്, പച്ചമുളക്, ഇത് ഈ അരിയുന്നതെല്ലാം ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയാണ് കേട്ടോ. സവാള, പച്ചമുളക്, പിന്നെ വേണ്ട തക്കാളി വേണം, പിന്നെ വെളുത്തുള്ളി വേണം. ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് എടുക്ക എടുത്ത് നമ്മൾ മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ സവാള ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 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 കിലോ ഒന്നര കിലോ ഒരു കിലോ ഒന്നേകാൽ കിലോ അടുത്തോളം ഒരു ചിക്കൻ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനമാണ് ഞാൻ ചേർക്കാൻ പോണത്. ഇനി ഒരു വേറൊരു പാത്രത്തിൽ ഞാൻ കുക്കറിൽ കുക്ക് കുക്കറിൽ അപ്പോൾ വേറെ കുക്കറിൽ ഞാൻ അരി ഇട്ടില്ലായിരുന്നു. അപ്പോൾ അരി ഇടുകയാണ് കേട്ടോ. അരി ഇടുകയാണ്. ഒരു മൂന്ന് ഗ്ലാസ് അരി ഇട്ടു. അപ്പോൾ അത് വേവിക്കാൻ അതൊരു അടുപ്പിൽ വെച്ചു. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് അവിടെ ഇരിക്കുകയാണ്. ബീട്രൂട്ടിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല, വേവിച്ച് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ബീട്രൂട്ട് വെക്കണം. അപ്പോൾ ഈ അരി വെന്ത് വെന്തിട്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചേക്കാം. അങ്ങനെ മൂന്ന് ഗ്ലാസ് അരി കുക്കറിലിട്ടു വേവിക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കൻ്റെ കാര്യം ചെയ്യാൻ ചെയ്യാ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ചിക്കൻ വെച്ചു. ചിക്കന് വേണ്ടി വെളിച്ചെണ്ണ എണ്ണയാണ് ഒഴിച്ചത്. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. അത് ഒഴിച്ച് സവാള നല്ലതുപോലെ വാട്ടണം കേട്ടോ. സവാള വാട്ടിയെടുക്കണം നല്ലതുപോലെ. അപ്പോൾ സവാള വാട്ടാൻ വെച്ചു. സവാള വാട്ടണമെങ്കിൽ കുറച്ച് താമസമുണ്ട് കേട്ടോ. നമ്മൾ കരിച്ച് കളയാണ്ട് ഒരു ഒരു ബ്രൗണിഷ് കളറാവുന്നത് വരെയെങ്കിലും നമ്മൾ വാട്ടണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാള വാടട്ടെ. അപ്പോൾ ചിക്കൻ അരി വേവണം, അപ്പോൾ സവാള വാ വാടണം. അങ്ങനെയുള്ള കുറച്ച് പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ സവാള വാടിയിട്ടില്ല, കുറച്ചും കൂടെ നല്ലതുപോലെ വാടണം കേട്ടോ. അപ്പോൾ നമ്മൾ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കണമെങ്കിൽ നല്ല ഇതിനേലും രുചി കറിക്ക് രുചി കൂടും കേട്ടോ. അപ്പോൾ സവാള ഇപ്പോൾ ഒരുവിധം വാടിയപ്പോൾ ഞാൻ തക്കാളി ഇട്ട്. അപ്പോൾ ഇതിൽ സവാള മാത്രമല്ല, പച്ചമുളകുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീസ്പൂൺ വെച്ച് ഗര ഒരു ടീ രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതെല്ലാം കൂടെയും കൂട്ടിയ മിക്സ് മിശ്രിതമാണ് കേട്ടോ ആ ചേർത്തത് പൊടികളിൽ. പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ഞാൻ പെരുംജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇതെല്ലാം ആ പൊടിയെല്ലാം കൂടെയും കൂടി നല്ലതുപോലെ നമ്മൾ ഇളക്കി നല്ല മിക്സായി കഴിയുമ്പോൾ കൂടെ രണ്ട് വിസിലടിച്ച് മൂന്ന് വിസിലടിച്ച് വേവിച്ച് വെച്ച ആ ചിക്കൻ്റെ ഗ്രേവി. അപ്പം ഞാൻ ചിക്കനും കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. അപ്പം ഇവിടെ ഇന്ന് ഞാൻ എപ്പോഴും വെക്കുന്ന പോലത്തെ ചിക്കനല്ല വെക്കണേ കേട്ടോ. ഇന്ന് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കറി ഒരു ഇച്ചിരി ഗ്രേവി ആയിട്ടുള്ള, ഞാൻ എപ്പോഴും ഫ്രൈ ചെയ്തിട്ട് ആണ് വെക്കാറ് ആ വെക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ ഇങ്ങനെയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ രസം രസമാക്കി കുറച്ച് ചിക്കൻ എടുത്ത് ഇതേപോലെ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്കറിയാലോ. പിന്നെ ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബീട്രൂട്ട് ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് പുഴുങ്ങി. പക്ഷെ അതെല്ലാവർക്കും അത്ര ഇഷ്ടമായില്ല. നമ്മൾ സാധാരണ അരിഞ്ഞ് വേവിച്ച് വെക്കണ തോരൻ്റെ അത്രയും രുചിയില്ല. അപ്പോൾ എല്ലാവരും അതൊരു അഭിപ്രായം പറഞ്ഞു, അത്ര രുചിയായില്ല.